എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. അപ്പോൾ പരിപാടിയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യത്തെ പരിപാടി സ്ലോ സൈക്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം. അതിനുശേഷം ഉണ്ടായിരുന്നത് നമ്മുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാണ് കേട്ടോ. അതിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇട്ടിട്ട് തന്നെ പൊട്ടി. നല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ അവിടെയൊക്കെ നിലത്ത് ഇൻ്റർലോക്ക് ആയതുകൊണ്ട് വഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓടാനും ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ ഓടിക്കഴിഞ്ഞാലും എൻ്റെ കൈ ആകാശവും ഭൂമിയും കാണുന്ന കൈ ആയതുകൊണ്ട് എനിക്ക് എന്തായാലും കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. പിന്നെ ചുമ്മാ പങ്കെടുക്കണമെന്ന് കരുതിയിട്ട് അങ്ങ് പങ്കെടുത്തു. അതിനുശേഷം ആണുങ്ങളുടെ മത്സരമാണ് കേട്ടോ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. കുപ്പിയിൽ വെള്ളം നിറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്തു. പിന്നെയുള്ള മത്സരമൊക്കെ ക്ലാസ് റൂമിലായിരുന്നു. ക്ലാസ് റൂമിൽ കസേരക്കളിയായിരുന്നു പുരുഷന്മാരുടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല വെളിച്ചം കുറവായിരുന്നു. അതുകൊണ്ട് ഇത്ര ക്ലിയറിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അടുത്തത് ചാക്ക് റേസിങ്.
സൂര്യകിരീടം വീണുടഞ്ഞു.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അതിനുശേഷം നാണയം കണ്ടെത്തൽ മത്സരമായിരുന്നു. മൈദപ്പൊടിയിൽ നിന്നും നാണയം കണ്ടെത്തലായിരുന്നു. അങ്ങനെ നമ്മുടെ മത്സരം വന്നെത്തി. എന്താണെന്ന് വെച്ചാൽ തീറ്റ മത്സരം. അതിന് പിന്നെ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതാണല്ലോ നമ്മുടെ മെയിൻ. അങ്ങനെ ആ മത്സരത്തിന് പങ്കെടുത്തു. അതിന് ഫസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്തു. ബന്നായിരുന്നു തീറ്റ മത്സരത്തിനുണ്ടായിരുന്നത്. ഏറ്റവും ഫസ്റ്റ് തിന്ന് തീർന്നവർക്കായിരുന്നു സമ്മാനം. അങ്ങനെ ഞാൻ തന്നെ കഴിച്ചു, ഞാൻ തന്നെ സമ്മാനം നേടി. ആ മത്സരത്തിന് ശേഷം സ്പൂൺ റൈസിങ് ആയിരുന്നു. അതിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലും പൊട്ടി. അടുത്ത മത്സരമാണ് കേട്ടോ കമ്പവലി മത്സരം, വടംവലി മത്സരം എന്ന് പറയും. വാശിയേറിയ വടംവലി മത്സരമാണ് പിന്നെ നടന്നത്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഉണ്ടായിരുന്നു. നമ്മൾ കാണികൾ മാത്രം.
ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി കഴിഞ്ഞു. ഇനി കലാപരിപാടി ഉണ്ട് കേട്ടോ. അത് ഓണത്തിന്റെ തലേന്ന് ഉത്രാടത്തിന്റെ രാത്രിയിലായിരുന്നു പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ.